ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ അക്വാപോണിക് സിസ്റ്റം ഇല്ലാതെ 10 പൈസ ചിലവില്ലാതെ ഈ ഒരു വളം നമ്മുടെ പച്ചക്കറികൾക്ക് എന്താ പറയണ്ടേ നേരിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയ ഒരു വീഡിയോയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും അതുപോലെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ഒക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം നമുക്ക് എന്താ പറയണ്ടേ, വലിയ മുതൽ മുടക്കൊന്നും ഇല്ലാതെ തന്നെ ചെറിയ തോതിൽ നമുക്കിതുപോലെ ഈ ഒരു വളം നമ്മുടെ പച്ചക്കറികളുടെ ഒക്കെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലൊരു വളമാണ്. പെട്ടെന്ന് നമ്മുടെ ചെടികളൊക്കെ വളരുകയും ചെയ്യും. അപ്പോൾ ഇത് കണ്ടോ, അങ്ങനെ ഞാൻ എൻ്റെ മുറ്റത്ത് തന്നെയുള്ളൊരു കുഞ്ഞു മീൻകുളമാണ്. അതായത് അതും വലിയ ചിലവൊന്നും ഇല്ലാതെ ചെറിയ തോതിൽ ഞാൻ ഉണ്ടാക്കിയെടുത്ത ഒരു മീൻകുളമാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് അത്യാവശ്യത്തിന് ഇതിൽ നിന്ന് മീനും കിട്ടും. അതുപോലെ നമുക്ക് നമ്മുടെ പച്ചക്കറികൾ നട്ടാലും ഇതിൽ നിന്ന് തന്നെ നമുക്ക് നല്ലൊരു വളവും കിട്ടും. അപ്പോൾ അങ്ങനെ ഞാൻ ഇന്ന് നമ്മുടെ മീൻകുളം ഒന്ന് ക്ലീൻ ആക്കാമെന്നൊക്കെ വിചാരിച്ച്. അപ്പോൾ ഇതുകൊണ്ട് ഇതിനകത്തെ വേസ്റ്റ് വെള്ളം നമുക്ക് നമ്മുടെ പച്ചക്കറികൾക്ക് നമുക്ക് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കണ്ട ഞാനൊരു പൈപ്പൊക്കെ നമ്മൾ പച്ചക്കറിക്ക് വെള്ളം കൊടുക്കുന്ന പൈപ്പ് ഇതുപോലെ വേറെ ഒരു എന്താ പറയണ്ടേ പൈപ്പൊക്കെ വെച്ച് കെട്ടി അതിൻ്റെ ഏറ്റവും അടിഭാഗത്തായിട്ട് നല്ലൊരു കുപ്പിയൊക്കെ മുറിച്ച് എന്താ അതൊക്കെ സെറ്റാക്കി കൊടുത്തു. അപ്പോൾ അത് അടിയിൽ നിന്നുള്ള വേസ്റ്റ് വെള്ളം അതിന് അടിയിൽ കിടക്കുന്ന കച്ചറകളൊക്കെ വലിച്ചെടുത്ത് നമുക്ക് നമ്മുടെ ചെടിക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ നമ്മൾ അതായത് ഇതിൻ്റെ നമ്മൾ ഏറ്റവും അടിഭാഗത്തായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ താഴെ ഒരു ഡ്രമ്മ് വെച്ചിട്ടുണ്ട്, ഒരു വലിപ്പമുള്ളൊരു ഡ്രമ്മ് വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, അതിലേക്ക് ഈ വെള്ളം കണ്ടോ, എന്താ പറയുക അടിയിൽ നിന്നുള്ള കച്ചറകളെല്ലാം വലിച്ച് നമുക്ക് ഈ ഡ്രമ്മിലേക്ക് ഇതേപോലെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ എന്താ പറയുക, പാവങ്ങളുടെ അക്വാപോണിക്കാണിത്. കാരണം വലിയ ചിലവും ഇല്ല, നമ്മളെപ്പോലുള്ളവർക്ക് ഈ വെള്ളം ഒട്ടും വേസ്റ്റാക്കി കളയാൻ വേണ്ട, നമുക്ക് പച്ചക്കറികൾക്കൊക്കെ നേരിട്ട് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് കണ്ട പൈപ്പിന് ഇത്തിരി നീളം കുറവായതുകൊണ്ട് വേറെ പൈപ്പ് കഷ്ണങ്ങളൊക്കെ വെച്ചൊന്ന് കണക്ട് ചെയ്ത് നമ്മൾ ഡ്രമ്മ് വരെ എത്തിച്ചതാണ്. ഇല്ല ഇതിൻ്റെ അറ്റഭാഗം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് അവിടെ ഇട്ട പൈപ്പല്ലല്ലോ ഈ കാണുന്നതെന്ന്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമ്മൾ എന്നിട്ട് ഇതിൻ്റെ എന്താ പറയുക ഇടയ്ക്കിടയ്ക്ക് നമ്മളിതിൻ്റെ അടിഭാഗത്തൂടെ നമ്മുടെ ഈ പൈപ്പൊന്നിങ്ങനെ മാറ്റി മാറ്റി വെച്ച് കൊടുക്കുകയാണെങ്കിൽ അടിഭാഗത്തുള്ള എല്ലാ കച്ചറയും, അതായത് എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ മീനിന് കൊടുക്കുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കപ്പളത്തിൻ്റെ ഇലയും ചേമ്പലയൊക്കെ കൊടുക്കുക. അപ്പോൾ ഈ കപ്പളത്തിൻ്റെ ഇലയും ചേമ്പലയൊക്കെ തിന്നിട്ട് ഇതിൻ്റെ ഇലകളൊക്കെ തിന്നിട്ട് അതിൻ്റെ നടുക്ക് ഭാഗത്തുള്ള നാര് പോലുള്ള ഭാഗം നമ്മുടെ മീൻ അവിടെ വേസ്റ്റാക്കിയിടും. അപ്പോൾ അതൊക്കെ അതിൽ കിടന്ന് ചീഞ്ഞിട്ടും അതുപോലെ മീനിനാണെങ്കിൽ കൊടുക്കുന്ന മീൻ തീറ്റയുണ്ട്, അതും ഒരു നേരം കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഒക്കെ കൂടെ വേസ്റ്റാണ് ഈ കാണുന്നത്, അതുപോലെ മീനിൻ്റെ വേസ്റ്റും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കുറച്ച് മീനൊക്കെ ആണെങ്കിൽ നമ്മൾ മാസത്തിൽ ഒന്ന് ക്ലീനാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഒത്തിരി മീനുണ്ടെങ്കിൽ നമ്മൾ മാസത്തിൽ ഒരു 2 പ്രാവശ്യമെങ്കിലും ഇതുപോലെ ക്ലീനാക്കി എടുക്കുകയും ചെയ്യാം. നമ്മൾക്ക് ഏറ്റവും നല്ലതുപോലെ നമ്മുടെ പച്ചക്കറികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റിയ നല്ലൊരു വളവുമാണ് ഇത്. അപ്പോൾ എൻ്റെ ഗ്രോ ബാഗിലെ തക്കാളിയൊക്കെ നിങ്ങൾ കണ്ടോ, ഞാൻ ഒരാഴ്ച മുന്നേ ഈ തക്കാളി ഒരു കുഞ്ഞു തൈയായിരുന്നു പറിച്ച് നട്ട വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അടിവളം കൊടുത്തതും ഈ നട്ട വീഡിയോയും ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെ നട്ടിട്ട് കറക്റ്റ് ഒരാഴ്ച ആയപ്പോഴത്തേക്കും കണ്ടോ നമ്മുടെ തക്കാളിയൊക്കെ ഏകദേശം ഇത്രയും പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഒരാഴ്ച കഴിയുമ്പോൾ വേരൊക്കെ പിടിച്ച് കഴിയുമ്പോൾ നമുക്കിനി എന്തെങ്കിലുമൊക്കെ വളം കൊടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ആദ്യമായിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് കൊടുക്കുന്ന ഒരു വളമാണ് നമ്മുടെ ഈ മീൻ വേസ്റ്റിൻ്റെ വെള്ളമേ. അപ്പോൾ അതൊക്കെ കൊടുത്തൊരു 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നോക്കിയാൽ അറിയാം വീണ്ടും നമ്മുടെ തക്കാളി നല്ലതുപോലെ വളർന്നു വരും. അപ്പം നമ്മൾ ആദ്യം അടിവളം കൊടുക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ കൊടുക്കുകയാണെങ്കിൽ തന്നെ പെട്ടെന്ന് വളർന്നു വരും. അപ്പോൾ ആ വളർന്ന വളർച്ചയ്ക്ക് നമ്മൾ അടിവളം നല്ലതുപോലെ കൊടുത്തില്ലെങ്കിലൊക്കെയാണ് നമ്മുടെ ചെടി മുരടിച്ചൊക്കെ പോയിട്ട് പിന്നെ അങ്ങനെ വളരാതെയൊക്കെ വരുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടോ, ഞാനങ്ങനെ എൻ്റെ മുറ്റത്തെ ചീരയും അതായത് ബക്കറ്റിലൊക്കെ ഓരോന്ന് ഈ രണ്ടുമൊക്കെ പറിച്ച് ഇങ്ങനെ നട്ട്, അതുപോലെ നമ്മുടെ പച്ചമുളകും ചീരക്കൊക്കെയാണ് യാതൊരു ക്ഷാമവുമില്ല. ഇതുപോലെയൊക്കെ നമ്മൾ പറിച്ച് ചാക്കിലും ബക്കറ്റും ഇതൊക്കെ എൻ്റെ മുറ്റത്താണ്. അപ്പോൾ എന്താ പറയുക, രാവിലെയൊക്കെ എഴുന്നേറ്റ് വരുമ്പോൾ ഇതുപോലെ നമ്മുടെ ചീരയും മറ്റുള്ള നമ്മുടെ പച്ചക്കറിയൊക്കെ ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ എന്താ മനസ്സിൻ്റെ ഒരു സന്തോഷം എന്നോ. അപ്പോൾ ഇതുപോലുള്ള എന്താ പറയുക കുഞ്ഞു കുഞ്ഞ് അതായത് നമ്മുടെ ആവശ്യത്തിനുള്ള മീനും കിട്ടും, അതിൽ നിന്നുള്ള വേസ്റ്റ് മറ്റുള്ള നമ്മുടെ പച്ചക്കറിക്കൊരു വളവും ആകും. എന്താ പറയുക, ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സിനൊരു സന്തോഷവും. അപ്പോൾ കണ്ട എൻ്റെ കോവലൊക്കെ ആണെങ്കിലും നല്ലതുപോലെ കായ്ച്ച് എല്ലാം നമ്മുടെ എല്ലാ പച്ചക്കറിക്കും നമുക്ക് ഈ വേസ്റ്റ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്ന് വെച്ചാൽ നല്ലൊരു വളം എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലൊരു വളമാണ്. അപ്പോൾ നമ്മുടെ കാന്താരിയും പച്ചമുളകൊക്കെ എന്തുണ്ടോ ഒരു ട്രിപ്പ് ഇങ്ങനെ വിളവെടുത്താണ് ഇതിൻ്റെ അടിഭാഗത്തു നിന്നൊക്കെ ആദ്യം ഉണ്ടായതൊക്കെ അടിഭാഗത്തൂടെ ആയിരുന്നു. അതെല്ലാം പറിച്ചെടുത്ത് ഇപ്പോൾ രണ്ടാമതും കണ്ടോ എല്ലാം നല്ലതുപോലെ പൂവിട്ട് വരുന്നുണ്ട്. അപ്പം നമ്മുടെ പച്ചക്കറിക്കാണെങ്കിലും നമ്മൾ ഒരു വളം തന്നെ അല്ലല്ലോ നമ്മൾ കൊടുക്കുന്നത്. ഞാനെന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ അല്ലെ 10 ദിവസം കൂടുമ്പോൾ ഓരോ വളവും മാറി മാറി ഇട്ട് കൊടുക്കും. കാരണം നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പോലെ നമ്മളൊരു ഭക്ഷണം തന്നെ കഴിച്ചാൽ നമുക്ക് മടുപ്പില്ലേ, അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ചെടികൾ. അവർക്കും നമ്മൾ ഓരോ വളങ്ങൾ മാറി മാറി ഇട്ട് കൊടുക്കണമെങ്കിൽ മാത്രമേ അതാണെങ്കിലും നല്ല എന്താണ് കരുത്തോടു കൂടി വളർന്നു വരുവുള്ളൂ. അപ്പോൾ ഒരു വളം തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിന് വേണ്ട എല്ലാ മൂലകങ്ങളും അതിൽ തന്നെ കിട്ടണമെന്നില്ല. അപ്പോഴാണ് ഈ ചെടികളൊക്കെ മുരടിച്ച് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ എല്ലാ വളങ്ങളും കൊടുക്കുന്നത് പോലെ തന്നെ നമ്മുടെ ഈ എന്താണ് മീൻ വേസ്റ്റും നമ്മുടെ എല്ലാ പച്ചക്കറികളും നമ്മുടെ വഴുതനയൊക്കെ കണ്ടോ ഇങ്ങനെ ഓരോ ട്രിപ്പ് കായ്ച്ച് കഴിഞ്ഞിട്ട് വീണ്ടും വീണ്ടും ഇതുപോലെ കുലകുലയായി കായ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വളങ്ങളൊക്കെ എന്താ പറയണ്ടേ, ഒന്നും നമ്മൾ വേസ്റ്റാക്കി കളയാതെ എല്ലാം നമ്മൾ പച്ചക്കറിക്ക് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പച്ചക്കറി നല്ലതുപോലെ തഴച്ച് വളരുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള മീനും കിട്ടും. അപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് എന്താ പറയുക ജൈവ രീതിയിലൊക്കെ നമ്മുടെ മുറ്റത്ത് തന്നെ നമുക്ക് ഇതുപോലുള്ള നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ഇതൊക്കെ ഞാൻ പറിച്ച് നട്ട ചീരക്കൊക്കെ ആണെങ്കിലും ഇതിൻ്റെ ഇടവഴി ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെയായിട്ടങ്ങ് നനച്ച് കൊടുക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ലേ.